തിരിച്ചു വന്ന് കൊടുക്കാമല്ലോ അല്ലേ? ഉമേഷ്, പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നു പോകുന്ന ആ ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്കിപ്പോൾ ഈ ക്യാമറയിൽ കാണാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ വാഹനം ഇപ്പോൾ ആറ് മുപ്പത്തിനാലിന് നാവിക വിമാനത്താവളത്തിലേക്ക് പോകുന്നു. അദ്ദേഹം ഗുരുവായൂരിലേക്കുള്ള ആ യാത്രയിലാണ്. നേരത്തെ ആറ് മണിക്ക് പുറപ്പെടുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. ഇപ്പോൾ ആറ് മുപ്പത്തിനാലിന് അദ്ദേഹവുമായുള്ള വാഹനങ്ങൾ, ആ ഒരു വലിയ വാഹന വ്യൂഹത്തിന്റെ ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് നമ്മുടെ ക്യാമറ കണ്ണുകളിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഇന്നലെ നടത്തിയ ആ വലിയ ഒരു റോഡ് ഷോ, അതിനുശേഷം അദ്ദേഹം എറണാകുളം സർക്കാർ ഗസ്റ്റ് ഹൗസിലായിരുന്നു താമസിച്ചിരുന്നത്. അവിടെ നിന്ന് പ്രധാനമന്ത്രി ഇപ്പോൾ വാഹനത്തിൽ കടന്നു എല്ലാവരെയും കൈവീശി അഭിവാദ്യം ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി കടന്നു പോകുന്ന ആ ഒരു ദൃശ്യം തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടത്.